ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് തുർക്കി പാകിസ്ഥാന് പിന്തുണ നൽകിയതിന് മറുപടിയായി തുർക്കിക്ക് ഇന്ത്യ ശക്തവും വ്യക്തവുമായ സന്ദേശം നൽകി. ഉഭയകക്ഷി ബന്ധങ്ങളുടെ അടിത്തറ പരസ്പര ബഹുമാനവും പരസ്പരമുള്ള ആശങ്കകളോടുള്ള സംവേദനക്ഷമതയുമാണെന്ന് ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കാനും ഇസ്ലാമാബാദും റാവൽപിണ്ടിയും പതിറ്റാണ്ടുകളായി സംരക്ഷിക്കുന്ന ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ വിശ്വസനീയവും പരിശോധിക്കാവുന്നതുമായ നടപടി സ്വീകരിക്കാനും പാകിസ്ഥാനെ പ്രേരിപ്പിക്കുന്നതിന് തുർക്കി സ്വാധീനം ഉപയോഗിക്കുമെന്ന് ഇന്ത്യ നിലവിൽ പ്രതീക്ഷിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ഒരു പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. പാകിസ്ഥാനുമായുള്ള തുർക്കിയുടെ വർദ്ധിച്ചുവരുന്ന സഖ്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കർശനമായ ഇന്ത്യയുടെ മുന്നറിയിപ്പ് വരുന്നത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ബന്ധത്തിൽ പ്രത്യയശാസ്ത്രപരവും ധാർമ്മികവുമായ പിന്തുണ മാത്രമല്ല, സൈനിക ഹാർഡ്വെയർ വിതരണവും ഉൾപ്പെടുന്നു. സമീപകാല സംഘർഷത്തിനിടെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലെ വിശാലമായ സിവിലിയൻ സൈനിക മേഖലകളെ ലക്ഷ്യമിട്ടുള്ള അതിർത്തി കടന്നുള്ള സൈനിക നടപടികൾക്കായി തുർക്കി പാകിസ്ഥാന് നൂറുകണക്കിന് ഡ്രോണുകൾ നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ പാകിസ്ഥാനുമായി ബന്ധമുള്ള ഭീകരവാദികൾ നടത്തിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുർക്കി അപലപിച്ചില്ല എന്ന് മാത്രമല്ല, പകരം പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതികാരാക്രമണങ്ങൾക്ക് ശേഷം പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തോടുള്ള പ്രതികരണമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ തുർക്കിയുടെ പങ്ക് കൂടുതൽ വെളിച്ചത്തു കൊണ്ടുവന്നിരുന്നു. പ്രത്യേകിച്ച് ഡ്രോണുകളും ആയുധ കയറ്റുമതിയും ഉൾപ്പെടെയുള്ള തുർക്കി സൈനിക ആസ്തികൾ പാകിസ്ഥാന്റെ നടപടികളിൽ ഉൾപ്പെട്ടതുകൊണ്ട്. ഇന്ത്യയുടെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് അനുശോചനത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും സന്ദേശം അയച്ചുകൊണ്ട് തുർക്കി പ്രസിഡന്റ് എർദോഗൻ പാകിസ്ഥാനുള്ള തുർക്കിയുടെ പിന്തുണ കൂടുതൽ ശക്തിപ്പെടുത്തി. പരസ്പര ആശങ്കകളോടുള്ള സംവേദനക്ഷമതയുടെ അടിസ്ഥാനത്തിലാണ് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ സൃഷ്ടിപരമായ ഉഭയകക്ഷി ബന്ധങ്ങളുടെ അടിത്തറയെ ദുർബലപ്പെടുത്തുമെന്ന് ഇന്ത്യൻ സർക്കാർ ഊന്നി പറഞ്ഞു. ഭീകരതയെ ഒരു രാജ്യനയത്തിന്റെ ഉപകരണമായി ഉപയോഗിക്കുന്നതിൽ നിന്നും പാകിസ്ഥാനെ പിന്തിരിപ്പിക്കാനും പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഭീകരാവാസ വ്യവസ്ഥയെ തകർക്കാൻ വിശ്വസനീയവും പരിശോധിക്കാവുന്നതുമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ഇന്ത്യ തുർക്കിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. തുർക്കിയുടെ നിലപാടിന് മറുപടിയായി ഇന്ത്യക്കുള്ളിൽ തുർക്കി വിരുദ്ധ വികാരം ഉയർന്നു വന്നിട്ടുണ്ട്. തുർക്കിയിലെ സാധനങ്ങളും സേവനങ്ങളും ബഹിഷ്കരിക്കാൻ ആക്ടിവിസ്റ്റുകളും പൗരന്മാരും ആഹ്വാനം ചെയ്തു. തുർക്കിയുടെ പാകിസ്ഥാനുള്ള പിന്തുണ പ്രത്യേകിച്ച് തീവ്രവാദം, കാശ്മീർ എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പുനഃപരിശോധിച്ചില്ലെങ്കിൽ ഇന്ത്യ തുർക്കി ബന്ധം പുനഃക്രമീകരിക്കണമെന്ന വർദ്ധിച്ചുവരുന്ന ആവശ്യത്തെയാണ് സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളും പൊതു അഭ്യർത്ഥനകളും പ്രതിഫലിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളും പരസ്പരം അടിസ്ഥാനപരമായി ആശങ്കകളെ മാനിച്ചാൽ മാത്രമേ ഉഭയകക്ഷി ബന്ധങ്ങൾ പുരോഗമിക്കൂ എന്നുള്ള തുർക്കിക്ക് ഇന്ത്യ നൽകുന്ന സന്ദേശം വ്യക്തമാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ ഉപേക്ഷിക്കാനും വേരൂന്നിയ ഭീകരാടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ വ്യക്തമായ നടപടിയെടുക്കാനും പാകിസ്ഥാനെ പ്രേരിപ്പിക്കുന്നതിൽ തുർക്കി ക്രിയാത്മകമായ പങ്ക് വഹിക്കണമെന്നാണ് ഇന്ത്യയുടെ സന്ദേശത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം. മെയ് എട്ടിന് രാത്രി ഇന്ത്യൻ സൈന്യം വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിൽ അഭൂതപൂർവമായ ഡ്രോൺ നുഴഞ്ഞുകയറ്റത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു. വടക്ക് ലേ മുതൽ പടിഞ്ഞാറ് സർക്രീക്ക് വരെയുള്ള മുപ്പത്തിയാറ് വ്യത്യസ്ത സ്ഥലങ്ങളിലായി മുന്നൂറ് മുതൽ നാനൂറ് വരെ ആളില്ലാ ആകാശവാഹനങ്ങൾ ഇന്ത്യൻ പ്രദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. തുർക്കി പ്രതിരോധ സ്ഥാപനമായ അസിസ് ഗാർഡ് നിർമ്മിച്ച സോങ്കർ സായുധ ഡ്രോൺ സംവിധാനങ്ങളാണ് ഉപയോഗിച്ച ഡ്രോണുകളെന്ന് ഇന്ത്യൻ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു.
തുർക്കിയിൽ നിന്നുള്ള അസീസ് ഗാർഡിന്റെ സോങ്കർ ഡ്രോണാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയും ഒരു മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഡ്രോണുകൾ വിതരണം ചെയ്യുന്നതിന് പുറമെ തുർക്കി സൈനിക ഓപ്പറേറ്റർമാരെ വിന്യസിച്ചുവെന്നും ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അവരിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടുവെന്നും India Today T V report ചെയ്തിരുന്നു. ഈ അവകാശവാദങ്ങൾ ശരിയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിലെ തുർക്കിയുടെ നേരിട്ടുള്ള സൈനിക ഇടപെടലിന് സമാനമായിരിക്കും ഇതെന്ന് ഇന്ത്യ വിലയിരുത്തുന്നു. തീവ്രത കുറഞ്ഞ സംഘർഷങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സോങ്കർ ഡ്രോണുകൾക്ക് തോക്കുകളോ ഗ്രനേഡുകളോ വഹിക്കാൻ കഴിയും. ഇതിനു പുറമെ ഏപ്രിൽ ഇരുപത്തിയേഴിന് കറാച്ചി വിമാനത്താവളത്തിൽ തുർക്കി സി വൺ തേർട്ടി ഹെർക്കുലീസ് സൈനിക ഗതാഗത വാഹനമിറങ്ങിയതോടെ തുർക്കിയുടെ പങ്ക് ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു. പതിവ് സ്റ്റോപ്പാണെന്ന് തുർക്കി അവകാശപ്പെട്ടിരുന്നുവെങ്കിലും ആക്രമണത്തിൽ ഉപയോഗിച്ച ഡ്രോണുകൾ എത്തിച്ചത് ഈ വിമാനമായിരിക്കുമോ എന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നിലവിൽ വിലയിരുത്തുകയാണ്. കൂടാതെ ലഫ്റ്റനന്റ് ജനറൽ യാസർ കദിയോഗ്ലുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഉന്നത തുർക്കി സൈനിക സംഘം മൂന്ന് ദിവസത്തിന് ശേഷം പാകിസ്ഥാൻ വ്യോമസേന ആസ്ഥാനം സന്ദർശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. തുർക്കി ഏത് പാളയത്തിലാണ് നിൽക്കുന്നത് എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ നയതന്ത്രപരമായും തന്ത്രപരമായും ആഗോളതലത്തിലും ഇന്ത്യ തുർക്കിയെ വളയേണ്ട സമയമാണിതെന്ന് പ്രതിരോധ വിദഗ്ധർ സൂചിപ്പിക്കുന്നു. തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രതിരോധ സഹകരണം പുതിയതല്ല എങ്കിലും കഴിഞ്ഞ ദശകത്തിൽ അതിന് ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. തുർക്കിയുടെ മുൻനിര നാവിക പദ്ധതിയുടെ ഭാഗമായ നാല് മിൽഗേം ക്ലാസ് സ്റ്റെൽത്ത് കോർവെറ്റുകൾ സ്വന്തമാക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാൻ തുർക്കി സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ സ്ഥാപനമായ അസ്വാറ്റുമായി ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചു. ഈ കരാറിൽ സാങ്കേതിക വിദ്യാ കൈമാറ്റവും ഉൾപ്പെടുന്നതിനാൽ രണ്ട് കപ്പലുകൾ നിലവിൽ കറാച്ചി ഷിപ്പ്യാർഡിൽ നിർമ്മിക്കുന്നു. പാകിസ്ഥാന്റെ വ്യോമസേനയുടെയും കരസേനയുടെയും നവീകരണ ശ്രമങ്ങളെയും തുർക്കി പ്രതിരോധ വ്യവസായം പിന്തുണച്ചിട്ടുണ്ട്. തുർക്കി എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിൽ നിന്നും പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് എഫ് സിക്സ്റ്റീൻ ഫൈറ്റിംഗ് ഫാൽക്കൺ ജെറ്റുകളുടെ നവീകരണം ലഭിക്കുന്നു. കൂടാതെ ആക്രമണ ഹെലികോപ്റ്ററുകളിലും ആളില്ലാ വ്യോമ സംവിധാനങ്ങളിലും കൂടുതൽ സഹകരണം ഇരു രാജ്യങ്ങളും പര്യവേഷണം നടത്തുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാൻ മൂന്ന് തുർക്കി T one twenty nine attack ഹെലികോപ്റ്ററുകൾക്ക് ഓർഡർ നൽകിയിരുന്നു. എന്നാൽ യു എസ് കയറ്റുമതി ലൈസൻസ് നിയന്ത്രണങ്ങൾ കാരണം ഈ കരാർ സ്തംഭിച്ചെങ്കിലും ഇരുപക്ഷവും ബദൽ മാർഗങ്ങൾ തേടുന്നത് തുടരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ സൈനിക ശേഖരത്തിൽ അടുത്തിടെ ചേർത്തവയിൽ തുർക്കിയിലെ ബൈരക്തർ ടി ബി ടു സായുധ യു വികളും കെമാൻകസ് ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നു. പ്രതിരോധത്തിനപ്പുറം നയതന്ത്രപരവും പ്രത്യയശാസ്ത്രപരവുമായ സമന്വയത്തിലൂടെയാണ് തുർക്കി പാകിസ്ഥാൻ പങ്കാളിത്തം അഭിവൃദ്ധി പ്രാപിക്കുന്നത്. എർദോഗന്റെ കീഴിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പോലെയുള്ള ആഗോള വേദികളിൽ പ്രത്യേകിച്ച് കാശ്മീരിനെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ വിവരണത്തെ തുർക്കി നിരന്തരം പിന്തുണച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ എർദോഗൻ ഇസ്ലാമാബാദിനുള്ള പിന്തുണ ആവർത്തിച്ചിരുന്നു. കൂടാതെ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലാഹുവിന്റെ കാരുണ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്നും പാകിസ്ഥാനിലെ സഹോദര ജനതയ്ക്കും രാജ്യത്തിനും ഒരിക്കൽ കൂടി എന്റെ അനുശോചനം അറിയിക്കുന്നുവെന്നും എർദോഗൻ ട്വീറ്റ് ചെയ്തിരുന്നു. എന്നാൽ പാകിസ്ഥാൻ തുർക്കി ബന്ധത്തിനെതിരെ ഇന്ത്യ ഒരു നിഷ്ക്രിയ നിരീക്ഷകനായി തുടർന്നിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.
പാകിസ്ഥാനിലൂടെ ഈ മേഖലയിലുള്ള തുർക്കിയുടെ വർദ്ധിച്ചു വരുന്ന ഇടപെടൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ന്യൂഡൽഹി അതിന്റെ വിദേശ നയം പുനഃക്രമീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തുർക്കിയുടെ എതിരാളികളോ സംശയാലുവായോ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ ഒരു പ്രധാന ഘടകം. കിഴക്കൻ മെഡിറ്ററേനിയനിൽ ഗ്രീസുമായും സൈപ്രസുമായി ഇന്ത്യ ശക്തമായ ബന്ധം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയും ഗ്രീസും അവരുടെ ആദ്യത്തെ സംയുക്ത നാവികാഭ്യാസം നടത്തുകയും ചെയ്തു. വടക്കൻ സൈപ്രസിലെ തുർക്കിയുടെ അവകാശവാദങ്ങൾക്കെതിരെ സൈപ്രസ് റിപ്പബ്ലിക്കിന് ഇന്ത്യ ശക്തമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന് പകരമായി ഗ്രീസ് കാശ്മീരുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്നു. ദക്ഷിണ കോക്കസസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോഴേക്കും ഇന്ത്യ അർമേനിയയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരായി ഉയർന്നു വന്നു. തുർക്കിയുടെ അടുത്ത സഖ്യകക്ഷിയായ അസർബൈജാനിൽ നിന്നുമുള്ള ഭീഷണി നേരിടുന്ന അർമേനിയ പിനാക്ക റോക്കറ്റ് ലോഞ്ചറുകൾ, നിരീക്ഷണ റഡാറുകൾ, ടാങ്ക് വിരുദ്ധ സംവിധാനങ്ങൾ എന്നിവയ്ക്കായി ഇന്ത്യയെ സമീപിച്ചിരുന്നു. ഈ ആയുധ ഇടപാടുകൾ സൈനിക പിന്തുണയേക്കാൾ കൂടുതൽ അർത്ഥമാക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൂടാതെ തുർക്കിയെ പൂർണ്ണമായും ഒഴിവാക്കുന്ന ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി തുർക്കിയിൽ നിന്നും വിമർശനത്തിന് വിധേയമായിരുന്നു. എന്നാൽ U A E, Israel, France എന്നിവയുമായുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിത്തം തുർക്കിയിലെ വിപുലീകരണവാദത്തിനെതിരെ പ്രത്യേകിച്ച് പ്രതിരോധത്തിലും സമുദ്ര സുരക്ഷയിലും സംരക്ഷണം നൽകാൻ സഹായിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിനും ഇന്ത്യക്കെതിരായ പാകിസ്ഥാൻ പ്രചരണം പ്രോത്സാഹിപ്പിച്ചതിനും മെയ് പതിനാലിന് ഇന്ത്യൻ സർക്കാർ തുർക്കിക്കെതിരെ ആദ്യ നടപടി സ്വീകരിച്ചു. അതായത് തുർക്കിയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ടി ആർ ടി വേൾഡിന്റെ എക്സ് അക്കൗണ്ട് ചൈനീസ് ഗ്ലോബൽ ടൈംസിനൊപ്പം ബ്ലോക്ക് ചെയ്തുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ ആദ്യ നടപടി. ഇന്ത്യ വിരുദ്ധ വികാരം പങ്കുവെക്കുകയും തെറ്റായ വിവരങ്ങൾ പങ്കുവെക്കുകയും ചെയ്തതായും തുർക്കിയുടെ പാകിസ്ഥാനുള്ള പൊതുപിന്തുണയുമായി യോജിച്ചതായും ടി ആർ ടി വേൾഡിനെതിരെ ആരോപിക്കപ്പെട്ടു. മെയ് പതിനഞ്ചിന് ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യ സെലബി എയർപോർട്ട് സർവീസസിന് ഇന്ത്യയുടെ സുരക്ഷാ അനുമതി റദ്ദാക്കി. ടർക്കിഷ് കമ്പനിയായ സെലബി ഏവിയേഷൻ ഹോൾഡിംഗ് ഒന്നിലധികം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്, കാർഗോ, വ്യോമയാന സേവനങ്ങളിൽ ഒരു പ്രധാന പങ്കാളിയാണ്. ഇന്ത്യയുടെ നിരോധനത്തെ തുടർന്ന് സെലിബി ഏവിയേഷൻ ഹോൾഡിംഗിന്റെ ഓഹരികൾ ഇടിഞ്ഞത് ഇതുമൂലമുണ്ടായ നാശനഷ്ടങ്ങൾ വ്യക്തമാക്കുന്നു. ഇതിനെല്ലാം ശേഷം തുർക്കിക്ക് ഏറ്റവും കൂടുതൽ ദോഷം വരുന്നിടത്ത് തന്നെ ഇന്ത്യ വേദനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയിലെ നൂറ്റി ഇരുപത്തിയഞ്ചിലധികം പ്രമുഖ വ്യാപാര നേതാക്കൾ തുർക്കിയുമായും അസർബൈജാനുമായുള്ള എല്ലാ യാത്രാ, ബിസിനസ്, സാംസ്കാരിക ഇടപെടലുകളും പൂർണ്ണമായി ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. മെയ് പതിനാറിന് ന്യൂഡൽഹിയിൽ Confederation of All India Traders അഥവാ സി ഐ എ ടി വിളിച്ചു ചേർത്ത വ്യാപാര നേതാക്കളുടെ ദേശീയ സമ്മേളനത്തിലാണ് ഈ തീരുമാനമെടുത്തത്. തുർക്കിയുമായുള്ള ഇറക്കുമതിയും കയറ്റുമതിയും പൂർണ്ണമായും നിർത്തിവെക്കാനും ബിസിനസ് ഇടപാടുകൾ മരവിപ്പിക്കാനും ഉഭയകക്ഷി വ്യാപാര ബന്ധങ്ങൾ പുനഃപരിശോധിക്കാനും സി ഐ ടി ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ബഹിഷ്കരിക്കുക എന്ന പ്രചരണത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത് തുർക്കി ആപ്പിളുകളും മാർബിളുമാണ്. ഇന്ത്യ തങ്ങളുടെ മാർബിളിന്റെ എഴുപത് ശതമാനവും തുർക്കിയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഈ ആശ്രയത്വമുണ്ടായിരുന്നിട്ടും ഉദയ്പൂർ മാർബിൾ പ്രോസസേഴ്സ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഉദയ്പൂരിലെ മാർബിൾ വ്യാപാരികൾ തുർക്കിയുമായുള്ള വ്യാപാരം അവസാനിപ്പിച്ചു.
പകരം ആഭ്യന്തര മാർബിൾ വിതരണം വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. Ixigo, Cox and Kings, Ease My Trip എന്നിവയുൾപ്പെടെ ചില പ്രധാന യാത്രാ വെബ്സൈറ്റുകൾ ദേശീയ വികാരം കാരണം തുർക്കിയിലേക്കുള്ള റിസർവേഷനുകൾ നിർത്തിവെക്കുകയും അത്യാവശ്യമല്ലാത്ത യാത്രകളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തു. അതോടൊപ്പം ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ tourism committee chairman Subhash Goyal Turkey, Azerbaijan തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യരുത് എന്ന് ഇന്ത്യൻ പൗരന്മാരെ ഔദ്യോഗികമായി ഉപദേശിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മുകളിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ സംഭവവികാസങ്ങളും കഴിഞ്ഞ ഒരു വർഷമായി മന്ദഗതിയിലായ തുർക്കിയുടെ സാമ്പത്തിക വ്യവസ്ഥയെ കൂടുതൽ തളർത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സമയത്ത് തുർക്കിയിലെ കയറ്റുമതി ഉൽപ്പന്നങ്ങൾ കൂടി ഇന്ത്യ ബഹിഷ്കരിക്കുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയേക്കാമെന്നും കരുതപ്പെടുന്നു. ലിറയുടെ മൂല്യം ദുർബലമാകുന്നതോടെ ഇതിനോടകം തന്നെ തളർച്ചയിലായ തുർക്കിയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ബഹിഷ്കരണം തുടർന്നാൽ കാര്യമായ നഷ്ടം നേരിടേണ്ടി വരുമെന്ന് തുർക്കിയിലെ വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനെല്ലാം പുറമെ പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിയതിനെ തുടർന്ന് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുർക്കി സ്ഥാപനങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, തുർക്കി എന്നിവയുമായുള്ള എല്ലാ അക്കാദമിക് ബന്ധങ്ങളും നിർത്തലാക്കാൻ ഉപദേശിച്ചുകൊണ്ട് അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് രാജ്യവ്യാപകമായി വൈസ് ചാൻസലർമാർക്ക് ഒരു കത്തയച്ചു. Jamia Millia Islamia, J N U പോലത്തെ രാജ്യത്തെ നിരവധി പ്രശസ്ത സ്ഥാപനങ്ങൾ ഇതിനോടകം തന്നെ തുർക്കിയുമായുള്ള ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ പഞ്ചാബ് ആസ്ഥാനമായുള്ള ഒരു ജനപ്രിയ സ്വകാര്യ സർവകലാശാല ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി ദേശീയ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് അസർബൈജാൻ, തുർക്കി എന്നിവയുമായുള്ള എല്ലാ ധാരണാപത്രങ്ങളും അടുത്തിടെ അവസാനിപ്പിച്ചു. ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തതുപോലെ തുർക്കിയുടെ ഇന്ത്യയുമായുള്ള പത്ത് പോയിന്റ് നാല് മൂന്ന് ബില്യൺ ഡോളർ വ്യാപാരത്തിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം കുറവ് ഇപ്പോൾ തന്നെ സംഭവിക്കുമെന്ന് Centre for Social and Economic പ്രോഗ്രസിലെ visiting senior Sanjay Kathuria മുന്നറിയിപ്പ് നൽകുന്നു.